ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, മറ്റ് വേദിയിലും സദസ്സിലും ഒരുമിച്ച് കൂടിയ പ്രഗത്ഭ വ്യക്തിത്വങ്ങളെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ, Bright academy സംഘടിപ്പിച്ച മഴക്കാലവും ആരോഗ്യവും എന്ന വിഷയത്തെ ആസ്പദമാക്കിയുള്ള ഒരു സെമിനാറിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഈ വിഷയത്തിൽ രണ്ട് വാക്ക് സംസാരിക്കാൻ അവസരം തന്നതിൽ ഞാനേറെ സന്തോഷിക്കുകയാണ്. ആ സന്തോഷം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. സഹോദരന്മാരെ, മഴക്കാലം ഈ വർഷം ഒരു 10-15 ദിവസം നേരത്തെ മഴ തുടങ്ങി. ഇവിടെയാണെങ്കിൽ ഈ മഴൻ്റെ ഓരോ സംഭവങ്ങളും ദിവസവും നമ്മൾ പത്രത്തിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ മീഡിയകളൊക്കെ യൂട്യൂബിൽ എല്ലാത്തിലും കാണുന്നുണ്ട്. അപ്പോൾ അതാ റോഡിൻ്റെ പണി നടക്കുന്ന പല സ്ഥലങ്ങളിലും വെള്ളം വന്ന് ഈ മഴ പെയ്ത ആ ഉടനെ തന്നെ ആ റോഡൊക്കെ പൊട്ടിക്കീറി പല സ്ഥലത്തും നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇത് മഴ തുടങ്ങുന്ന അവർക്കറിയാം, മഴ തുടങ്ങിയാൽ അത് വയലിൽ മണ്ണിട്ട് നിറച്ചതാണ്. നമ്മളെ കക്കാട് എന്ന് പറഞ്ഞ ആ ഭാഗത്ത് അവിടെ പോയാലൊക്കെ കാണാം. അപ്പോൾ അവിടെ പോയപ്പോൾ ഞാനൊക്കെ അത് പോയി നോക്കിയതാണ്. വയലിൽ മണ്ണിട്ട് നിറച്ച് അവിടെ ഒരു പാലം ആവശ്യമാണ്. ഇപ്പോൾ പാലം വേണമെന്നിപ്പോൾ അവർ പറഞ്ഞു. അപ്പോൾ നേരത്തെ അവർ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ ഒരു പാലത്തിൻ്റെ കണക്ക് അവരെടുത്തുള്ളത് അവർ വെച്ചു. ഇതിപ്പോൾ വയലാണോ മറ്റതാണോ എന്ന് വെച്ചാൽ തിരുവനന്തപുരത്തു നിന്നോ ഡൽഹിയിൽ നിന്നോ വന്ന് നോക്കിയ ആളുകൾക്ക് അത്ര അറിയില്ല. ഇവിടെ ഉള്ളവർ പറഞ്ഞു കൊടുത്തിട്ടില്ല ശരിക്ക്. അതാണ് ഇന്ന് മനസ്സിലാണ്. ആ വയലിൽ മണ്ണിട്ട് നിറച്ചു, അവിടെ ആ മണ്ണ് താന്നു പോയി, ആ ഇതെല്ലാം പൊളിഞ്ഞു പോയി, റോഡൊക്കെ വിണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അതാണ് സഹോദരന്മാരെ, അപ്പോൾ മഴക്കാലം വരുമ്പോൾ നമ്മളെപ്പോഴും ഇതൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ വരുൺ എന്നോട് ചോദിച്ചു, ഒരു 9 മണി ഏകദേശം ആയിട്ടുണ്ടാവും. 9 മണിക്ക് ചോദിച്ചു പറഞ്ഞു പോകാൻ ഞാൻ തയ്യാറാണ്, പല സ്ഥലത്തും വെള്ളക്കെട്ട് പറ്റൊക്കെ കേൾക്കുന്നുണ്ട്, അതുകൊണ്ട് അതൊക്കെ ഒന്ന് അന്വേഷിക്കണം. ഞാനൊന്നുകൂടി TV ഒക്കെ നോക്കിയിട്ടാണ് ഇങ്ങോട്ട് പുറപ്പെട്ടത്. അതുപോലെ തന്നെ ഇപ്പോൾ 2 ദിവസം മുമ്പ് ഊട്ടിക്ക് നമ്മളവിടുന്ന് പോയ ആ വണ്ടിമേ തട്ടിയില്ല, വേറൊരു വണ്ടിയിൽ, ഒരു ട്രാൻസ്പോർട്ടിൻ്റെ ഒരു വണ്ടിയിൽ ഒരു ആൽമരം വീണു എടക്കര ഭാഗത്ത്. അപ്പോൾ അത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതുപോലെ ഈ മഴക്കാലം വരുമ്പോൾ നമ്മൾ ഇതിനൊക്കെ നമ്മൾ നോക്കിയിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം. ലേശം വെള്ളം കുടിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, മഴക്കാലത്ത് നമ്മൾ എപ്പോഴും ഇതിനൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശരിക്കും ശ്രദ്ധിക്കണം. പല ഭാഗത്തും പല പ്രശ്നങ്ങളും ഈ മഴ കൊണ്ട് എന്തൊക്കെ വരും അതൊക്കെ നമ്മൾ കണ്ടിട്ടായിരിക്കണം യാത്ര ചെയ്യുമ്പോൾ. ഞങ്ങളിന്ന് തയ്യാറെടുത്ത് ഇവിടെയൊക്കെ നോക്കിയിട്ട് ഓരോ സ്റ്റോപ്പിൽ വരുൺ കോട്ടക്കലെത്തിയപ്പോഴും മലപ്പുറത്തെത്തിയപ്പോഴൊക്കെ ഞാൻ വിളിച്ചപ്പോൾ നീ ചെങ്കട്ടിക്ക് നിന്നാൽ നമുക്ക് ഒരുമിച്ച് പോകാറുണ്ട്. ഞങ്ങൾ അതുകൊണ്ടാണ് അരമണിക്കൂർ വൈകിയത്. അപ്പോൾ ആ രാവിലെ കിട്ടണ ബസ് കിട്ടണ കോലല്ല, അത് ഞാൻ ഇന്നലെ രാത്രി അന്വേഷിച്ചതാണ്. അത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, ആ ബസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ ആ രാത്രി വിളിച്ച് പറയാനും കൂടി ഉദ്ദേശിച്ചതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇന്നലെ തയ്യാറെടുക്കുന്നുണ്ട് നമ്മൾ. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ഈ ഇത്രയും കാര്യങ്ങൾക്കൊക്കെ ഇങ്ങനെ ഒരുങ്ങി വരുമ്പോൾ ഇത്രയും നമ്മളെന്തായാലും 50 കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ മഴക്കാലമൊക്കെ ആകുമ്പോൾ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, നമ്മളെ ആരോഗ്യം. ആരോഗ്യമാണ് നമ്മളെ സമ്പത്ത്. എന്തൊക്കെ ഉണ്ടെങ്കിലും ഞാൻ പറഞ്ഞ നമുക്ക് എന്തൊക്കെ കഴിവുണ്ടെങ്കിലും ആരോഗ്യമാണ് സമ്പത്ത്. അപ്പോൾ അതിനു വേണ്ടി നാം എന്ത് ചെയ്യണം? ഭക്ഷണം കുറച്ചൊക്കെ നിയന്ത്രിക്കുക. ഭക്ഷണം നിയന്ത്രിക്കുക എന്ന് വെച്ചാൽ ഭക്ഷണം കഴിക്കണ്ടെന്നല്ല, രാവിലത്തെ ഭക്ഷണം കഴിക്കുക, ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കുക. രാത്രി കഴിക്കണ ഭക്ഷണം 7 മണിക്ക് മുമ്പാണ്. ഞാൻ ഒരുപാട് കാലമായിട്ട് കഴിക്കൽ, അതിൻ്റെ ഗുണം എനിക്കുണ്ടായിരുന്നു. 7 മണിക്ക് മുമ്പ് രാത്രിക്കത്തെ ഭക്ഷണം അത് കുറച്ച് കുറച്ച് കഴിക്കുക. മൂന്നിലൊരു ഭാഗം പ്രവാചകൻ പറഞ്ഞിട്ടുള്ളത് അത് അതേമാതിരി കൊണ്ടുപോകാൻ നോക്കുക. അങ്ങനെ ഭക്ഷണത്തിലൊക്കെ നിയന്ത്രിച്ച് പിന്നെ എന്ത് ചെയ്യണം? വ്യായാമം നിർബന്ധമാണ്. വ്യായാമം നിർബന്ധമാണ്. വ്യായാമം നമ്മളെന്നും വ്യായാമം എല്ലാവരും ചെയ്യണം. ഒരു മുക്കാൽ മണിക്കൂർ നടക്കെങ്കിലുമാണ് ചുരുങ്ങിയത്. ഞാനെന്താ ചെയ്യുക, അപ്പം ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞുതരാം. 5 മണിക്ക് ബാങ്ക് കൊടുത്ത സമയത്ത് ഉണർന്നിട്ട് വടക്കുമുറി എന്ന് പറഞ്ഞാൽ 1 കിലോമീറ്റർ ഉണ്ട്. നല്ല സ്പീഡിൽ മഴയുണ്ട്, ഞാൻ കുടയ്ക്കെടുത്തു, തലയിലൊരു കെട്ട കെട്ടി ഒരു തൊപ്പിയൊക്കെ വെച്ച് പള്ളിയിൽ പോയി അവിടുന്ന് നമസ്കാരം കഴിഞ്ഞ്, അപ്പോൾ ആ ഒരു നടത്തം കിട്ടിയാൽ തന്നെ നമുക്ക് അങ്ങോട്ട് 2 കിലോമീറ്ററായി, നമുക്ക് അത്യാവശ്യം ഒരു ഇതായി. പിന്നെ അവിടെ വരുമ്പോൾ നമ്മൾ കയ്യും കാലൊക്കെ ഒന്ന് സാധാരണ രീതിയിൽ എന്തൊക്കെ എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുക, ഒന്നിങ്ങനെ ഇളക്കുക, അതേമാതിരി ഊരൊക്കെ ഒന്നിങ്ങനെ ഇളക്കുക, കൈ ഇളക്കുക, കഴുത്തൊക്കെ ഒന്ന് ഇളക്കുക. ഇതൊക്കെ നമ്മളെ ശരീരത്തിലുള്ളതാണ്. വേണ്ട മറ്റ് ജീവികളൊക്കെ അവർ ഉറങ്ങിക്കാണ്ട് ഉണർന്നാൽ ഈ പൂച്ചയായാലും നായായാലും ഒന്ന് കൈ നോക്കി ഒന്നിങ്ങനെ കൈ കുത്തി അവരൊന്ന് വലുതായി അത്രയൊക്കെ ചെയ്തിട്ടേ അവർ ഓടുള്ളൂ. എവിടുന്ന് മറ്റു മൃഗങ്ങൾ എന്തെങ്കിലും ശബ്ദം ഉണ്ടാക്കിയാലും അവരൊന്ന് ഒരു വ്യായാമം എടുത്തിട്ടേ അവർ പോകണുള്ളൂ. നമ്മൾ നോക്കണേ, ഏത് ജീവികളായാലും നമ്മളെ ചെയ്യണില്ല. നമ്മൾ കണ്ണും തിരുമ്പി വേഗം പോയിട്ട് ഒരു കട്ടൻ ചായ കുടിക്കുക, കുറച്ച് പുക വലിക്കുക, പത്രം നോക്കുക. അപ്പോൾ അതല്ല. അപ്പോൾ അങ്ങനെ നമ്മളൊരു ആരോഗ്യം ഇത് ഞമ്മക്ക് വേണ്ടിയാണ് എന്നുള്ളൊരു ഓർമ്മ നമുക്ക് വേണം. ആരോഗ്യം തന്നെയാണ് സമ്പത്ത്. ഇപ്പോൾ ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞുതരാം ഭക്ഷണത്തിൻ്റെ രീതി. ഇപ്പോൾ മലപ്പുറത്ത് നിങ്ങൾക്ക് വന്നാൽ മച്ചിങ്ങല ബൈപ്പാസ് നിങ്ങൾക്കറിയാം, നിങ്ങൾ കണ്ടിട്ടുണ്ട് മച്ചിങ്ങല ബൈപ്പാസ് കണ്ടില്ല നിങ്ങൾ? 4 കൊല്ലം മുമ്പ് അവിടെ 2 മെഷീനാണ് ഈ തിരിണ കോയിൻ്റെ ഷവായിൻ്റെ മെഷീൻ. ഇപ്പോൾ 12 മെഷീനുണ്ട് ഇല്ലേ? അവിടുത്തെ തിരക്ക് ഞാൻ പറഞ്ഞുതരാം. 8 മണി 9 മണി കഴിഞ്ഞാൽ ആ റോഡ് മുഴുവൻ ഫുള്ളാണ് ഇത് കഴിക്കാൻ. അപ്പോൾ നമ്മളെ ആരോഗ്യം ഈ ഫാസ്റ്റ് ഫുഡ് കൂടിയാണ് നമ്മൾ കൊണ്ട് കളയുന്നത്. പെരീന്ന് പോയി പറഞ്ഞ മാതിരി കുറച്ച് കഞ്ഞിയോ ചെറിയ ഭക്ഷണം കഴിച്ചവരെന്നെ നമ്മളൊന്ന് പുറത്ത് പോകല്ലേ അറിയും. കുട്ടികളെന്തെങ്കിലുമൊക്കെ ചോദിക്കും, കുട്ടികൾക്ക് അത് വേണം ഇത് വേണമെന്നറിയും. കൊണ്ടുപോയിട്ട് ഇത് പിന്നെ നമ്മൾ കഴിച്ചിട്ട് നമ്മളെ ശരീരം നമ്മൾ കേടെടുത്താണ്. ആ ശവായി നമുക്ക് ആവശ്യമില്ല, ബ്രോസ്റ്റ് നമുക്ക് ആവശ്യമില്ല. ഒരു മിതമായ ഭക്ഷണം നമ്മൾ പണ്ടൊക്കെ കഴിച്ചിരുന്നു, നല്ല ജോലിയും ചെയ്തിരുന്നു, അന്നൊക്കെ ആരോഗ്യമായിരുന്നു. അപ്പോൾ അതേമാതിരി നമ്മളെ ഭക്ഷണം തന്നെയാണ് നമ്മൾ നിയന്ത്രിക്കേണ്ടത്. ഒരു വ്യായാമം തുടർച്ചയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾ പോയിട്ട് ജിമ്മ് പോയിട്ട് വലിയ മെഷീനൊക്കെ എടുത്ത് പൊക്കി ഞരമ്പൊക്കെ മുറിക്കണം ഞാൻ പറയണില്ല. ഞാൻ ജിമ്മിൽ പോയതാണ് ബോംബെയിൽ നിന്ന്. ഞാനതും ചെയ്തതാണ്. മിലിറ്ററിയിൽ കുറേ പ്രാക്ടീസ് ചെയ്താൽ, മിലിറ്ററിയിൽ 2 കൊല്ലം. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോഴും നമ്മൾ ശ്രദ്ധിച്ച് തന്നെ പോയാൽ മതി. ഒരു മിതമായ രീതിയിൽ വ്യായാമം ചെയ്യുക. ഇന്ന് എനിക്ക് 74 വയസ്സായി. വലിയൊരു കുഴപ്പം പറയാൻ തക്കത്ത കുഴപ്പമില്ല, അധികം മരുന്നും കഴിക്കണില്ല. ഇതൊക്കെ എന്താണ് നിങ്ങൾ ശരിക്കും ആരോഗ്യം ശ്രദ്ധിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് എല്ലാവർക്കും ആയുർ ആരോഗ്യത്തോടെ ജീവിക്കാനും നന്നായി അതുപോലെ ഈ ക്ലാസ്സിലൊക്കെ ഇവിടെ വന്ന് ഈ ഇതെല്ലാം സ്വായത്തമാക്കാനും എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ടും ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകൾ നേർന്നുകൊണ്ട് ഈ പരിപാടി വൻ വിജയമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത്രയും നേരം എൻ്റെ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും.